കഥാലോകത്തിലേക്ക് സ്വാഗതം. 136 വയസ്സ് തികഞ്ഞ കമാരൻ എന്ന വ്യക്തിയെ ഇന്റർവ്യൂ ചെയ്യാൻ പോകുന്ന അഭിമന്യു എന്ന ചെറുപ്പക്കാരൻ. വ്യത്യസ്തരായ വ്യക്തികളെ അഭിമുഖം ചെയ്യുന്നതിലാണ് അഭിമന്യുവിന് താല്പര്യം. അഭിമുഖം കഴിഞ്ഞ് തിരിച്ചു പോരുമ്പോൾ കമാരന്റെ വാക്കുകൾ കേട്ട് തരിച്ചു നിൽക്കുകയാണ് അഭിമന്യു. എന്താണ് കമാരൻ പറഞ്ഞതെന്നറിയാൻ നമുക്ക് എം മുകുന്ദന്റെ ഇടവലത്ത് കമാരൻ എന്ന കഥ കേൾക്കാം. എം മുകുന്ദൻ. ഇടവലത്ത് കമാരന് 136 വയസ്സ് തികഞ്ഞു. 1887-ൽ പാറമ്മൽ എന്ന ഗ്രാമത്തിലാണ് ജനനം. ഇപ്പോഴും ആരോഗ്യവാനായി ജീവിക്കുന്നു. അങ്ങനെയൊരു മനുഷ്യനെക്കുറിച്ച് കേട്ടപ്പോൾ അയാളേക്കാൾ 104 വയസ്സ് കുറവുള്ള അഭിമന്യു അയാളുമായി ഒരു അഭിമുഖത്തിന് ശ്രമിച്ചു. അഭിമന്യുവിന്റെ തൊഴിൽ വ്യത്യസ്തരോ പ്രശസ്തരോ തലതിരിഞ്ഞവരോ ആയ വ്യക്തികളെ ഇന്റർവ്യൂ ചെയ്യുക എന്നതാണ്. അവസാനമായി അയാൾ അഭിമുഖം ചെയ്തത് PV Anwar അലിയെയാണ്. വേറെ ചിലരെ കൂടി ഇന്റർവ്യൂ ചെയ്യുന്ന കാര്യം ആലോചിക്കുമ്പോഴാണ് ഇടവലത്ത് കമാരനെക്കുറിച്ച് കേട്ടത്. തന്റെ നരച്ച ജീൻസിട്ട് അതിനു മുകളിൽ അയഞ്ഞ ഷർട്ടുമിട്ട് കാലുകളിൽ തേഞ്ഞ ചെരുപ്പുമിട്ട് അഭിമന്യു കമാരന്റെ നാട്ടിലേക്ക് പുറപ്പെട്ടു. ബസ് സ്റ്റോപ്പിൽ വെച്ച് അയാൾ കടുപ്പത്തിൽ ഒരു ചായ കുടിച്ചു. അത് ഊർജത്തിനു വേണ്ടിയാണ്. ഡസൻ കണക്കിന് പ്രശസ്തരെ ഇന്റർവ്യൂ ചെയ്ത് അയാളുടെ ഊർജം മുഴുവൻ ചോർന്നു പോയിരുന്നു. ഇന്റർവ്യൂ ചെയ്യുന്നത് ഗുസ്തി പിടിക്കുന്നത് പോലെയുള്ള ഒരു പ്രവൃത്തിയാണെന്ന് അയാൾ പറയാറുണ്ട്. പാറമ്മൽ ബസ്സിറങ്ങി അഭിമന്യു കമാരന്റെ വീട്ടിലേക്കുള്ള വഴി ചോദിച്ചു. നാട്ടുകാർക്ക് മുഴുവൻ അയാളുടെ വീടറിയാം. ബസ് സ്റ്റോപ്പിൽ നിന്ന് 3 നാഴിക ദൂരെ പാടത്തിന്റെ കരയിലാണ് അയാൾ താമസിക്കുന്നത്. ഓട്ടോറിക്ഷ വീടിന്റെ അരനാഴിക ദൂരെ വരെ മാത്രമേ പോകൂ. ബാക്കി ദൂരം നടന്നു പോകണം. ദൂരം അയാൾക്ക് പ്രശ്നമല്ല. കുരുത്തം കെട്ട നേതാക്കളെയും സിനിമാ താരങ്ങളെയും ഇന്റർവ്യൂ ചെയ്യുന്നതിലും എത്രയോ എളുപ്പമാണ് 3 നാഴിക നടക്കുന്നത്. ഓട്ടോറിക്ഷയിൽ നിന്നിറങ്ങി ചെറിയ നാട്ടുവഴിയിലൂടെ അയാൾ നടന്നു. വഴിയിൽ ചിലയിടത്ത് മഴവെള്ളമുണ്ടായിരുന്നു. മണ്ണെപ്പോഴും മുഴുവൻ മഴവെള്ളവും കുടിക്കാതെ കുറച്ച് മനുഷ്യർക്കും മൃഗങ്ങൾക്കും വേണ്ടി ബാക്കി വെക്കുന്നു. ആ ഔദാര്യത്തിന് അയാൾ മണ്ണിനോട് നന്ദി പറഞ്ഞു. നാട്ടുവഴിയുടെ ഇരുവശങ്ങളിലും പലമാതിരി ചെടികളും മരങ്ങളും തുറ്റിട്ട് വളർന്നു കിടക്കുന്നുണ്ട്. അതിനിടയിൽ ഒരരിപ്പീടികയും ഏതാനും കൊച്ചു പാർപ്പിടങ്ങളും കണ്ടു. നാട്ടുവഴി പതുക്കെ അതിന്റെ വാതിൽ തുറന്ന് വിശാലമായ നെൽവയലുകളിലേക്ക് വഴി കാണിച്ചു. ആ പാടത്തിലൂടെ കുറച്ചു ദൂരം കൂടി നടന്ന ശേഷം ഒരു പുരയുടെ മുൻപിൽ അയാൾ ചെന്ന് നിന്നു. ഇതാ ഇടവലത്ത് കമാരന്റെ വീട്? പശുവിനെ തെളിച്ചു വന്ന ഒരു കുറിയ മനുഷ്യനോട് അയാൾ തിരക്കി. ഇത് തന്നെ, കുറിയ ആൾ പറഞ്ഞു. അയാൾ പറഞ്ഞത് ശരിവെക്കാനെന്ന വിധം പശു വാലും ചെവിയുമാട്ടി. അത് നന്നേ ചെറിയ ഓലമേഞ്ഞ ഒരു പുരയാണ്. ചാണകം മെഴുകിയ ഒരു ചെറിയ കോലായും പുറത്തേക്ക് തുറന്നിട്ട് അതുപോലെ ഒരു ചെറിയ ജാലകവുമുണ്ട്.
ചുമർ ചുണ്ണാമ്പ് നീലം മുക്കിത്തേച്ചിരുന്നു. ആ പുര കണ്ടപ്പോൾ ചെമ്പഴന്തിയിലെ ഗുരുദേവൻ്റെ വീടാണ് അയാൾ ഓർത്തത്. ഗുരുദേവൻ്റെ പുര അയാൾ ഒരിക്കൽ പോയി കണ്ടിരുന്നു. കോലായിൽ ഗുരുദേവൻ ഒരു വെള്ള മുണ്ട് പുതച്ചിരിക്കുന്നതായി അപ്പോൾ അയാൾക്ക് തോന്നിയിരുന്നു. അഭിമന്യു ചാരി വെച്ച കതകിൽ പതുക്കെ ഒന്ന് മുട്ടി. മറുപടി കിട്ടാതെ ആയപ്പോൾ ശക്തിയായി ഒന്നുകൂടി മുട്ടി. അല്പനേരം അയാൾ കാത്തിരുന്നു. അതിനുശേഷം കതകിൽ ഉച്ചത്തിൽ തുടരെ മുട്ടി വിളിച്ചു. അപ്പോഴും മറുപടി ഉണ്ടായില്ല. ഇനി എന്തു ചെയ്യണം എന്നയാൾ സംശയിച്ചു നിന്നു. കോലായിൽ ഇരിക്കുവാൻ ഒരു കസേരയോ സ്റ്റൂളോ ഒന്നുമുണ്ടായിരുന്നില്ല. അയാൾ ആലോചിച്ചു നിന്നു. കമാരൻ എന്തു ചെയ്യുകയായിരിക്കും? ഉറങ്ങുകയായിരിക്കുമോ? നേരം 10 മണിയോടടുത്തിരിക്കുന്നു. ഇത്രയും നേരം കമാരൻ കിടന്നുറങ്ങുവാൻ സാധ്യതയില്ല. ഒരുപക്ഷേ അയാൾ ചായ കുടിക്കാനോ പാൽ വാങ്ങാനോ പോയി കാണും. അഭിമന്യു വീണ്ടും ദൂരേക്ക് നോക്കി നിന്നു. വിജനമായ പാടത്തിലെ വരമ്പിലൂടെ ആരോ നടന്നു വരുന്നത് കണ്ടു. അടുത്തെത്തിയപ്പോൾ ആ രൂപം തെളിഞ്ഞു വന്നു. മുണ്ടുമടക്കി കുത്തി തലയിൽ തോർത്ത് വട്ടത്തിൽ ചുറ്റിക്കെട്ടി അയാൾ വരമ്പിലൂടെ കൈവീശി ധൃതിയിൽ നടന്നു വരികയാണ്. അത് കമ്മാരനായിരിക്കാനിടയില്ല. 136 വയസ്സായ ഒരാൾക്ക് ഇത്ര വേഗതയിൽ ഇങ്ങനെ കൈവീശി നടക്കാൻ കഴിയില്ല. എന്നാൽ അത് കമാരൻ തന്നെ ആയിരുന്നു. അയാൾ മുറ്റത്ത് കയറി തലയിൽ ചുറ്റിയ തോർത്തെടുത്ത് കുടഞ്ഞ് മുഖവും കഴുത്തും അമർത്തി തുടച്ചു. ആരാത്? നിങ്ങൾ കമാരൻ മൂപ്പരല്ലേ? ഞാൻ ഇച്ചിരി ദൂരത്തുനിന്ന് വരുവാ നിങ്ങളെ കാണാൻ. പിരിവിനാ? എന്നാൽ വേഗം ഇറങ്ങിപ്പോ, എൻ്റെ കയ്യിൽ ചില്ലി കാശില്ല. കമാരൻ കോലായിലേക്ക് കയറി ചാരി വെച്ച കതകുകൾ തള്ളി തുറന്നു. കതകുകൾ പൂച്ച മുരളുന്നത് പോലെ മുരണ്ടു. ഉള്ളിലെ പകലിരുട്ടിലേക്ക് തുറന്നിട്ട കതകുകൾക്കിടയിലൂടെ വെളിച്ചം കടന്നു ചെന്നു. ഉള്ളിൽ കാണുവാനൊന്നുമില്ലായിരുന്നു, കുമ്മായമടർന്നു നിൽക്കുന്ന മുഷിഞ്ഞ ചുമരുകളല്ലാതെ. പിന്നെ നീ എന്തിനാ വന്നത്? നിങ്ങളെ കണ്ട് സംസാരിക്കാൻ ഒരു ഇൻ്റർവ്യൂ വേണം. അതിന് ഞാനാരാ, മുഖ്യമന്ത്രിയാ? നിങ്ങൾ മുഖ്യമന്ത്രിയെക്കാളും വലിയ മനുഷ്യനാ. നിങ്ങൾ 136 വയസ്സായില്ലേ നിങ്ങൾക്ക്? ഏറ്റവും പ്രായം കൂടിയ ആളാ നിങ്ങൾ. എന്നെക്കാളും പ്രായം കൂടിയ വേറൊരാളുണ്ട്. അതാരാ? പടച്ചോൻ. ഇടവലത്ത് കമാരൻ ഒരു പായ എടുത്തു കൊണ്ടുവന്ന് കോലായിൽ വിരിച്ചു. അതിൻ്റെ അറ്റം പിഞ്ഞിയിരുന്നു. കുത്തിയിരിക്കെ. നിന്ന് കാല് കഴച്ച അഭിമന്യു ആശ്വാസത്തോടെ പായയിലിരുന്നു. വെത്തിലച്ചെല്ലവുമായി കമാരനും അവിടെ വന്നിരുന്നു. അയാൾ ഒരു തളിർ വെത്തിലയുടെ ഞരമ്പുകൾ നുള്ളി. എന്താടോ നിനക്കറിയേണ്ടത്? നിങ്ങൾക്ക് ശരിക്കും 136 വയസ്സായോ? ഞാനെന്തിനാ കള്ളത്തരം പറയുന്നത്? സിനിമക്കാരാ വയസ്സ് മറച്ചു വെക്കുന്നത്. അവർക്ക് 100 വയസ്സായാലും വയസ്സ് 30. കമ്മാരൻ പെരുവിരൽ കൊണ്ട് വെറ്റിലയിന്മേൽ ചുണ്ണാമ്പ് തേച്ചു. ഒരു ചിരട്ടയിലാണ് ചുണ്ണാമ്പ് വെച്ചിരിക്കുന്നത്. നിങ്ങളുടെ ദീർഘായുസിൻ്റെ സീക്രട്ട് എന്താ? ഞാൻ സത്യം മാത്രമേ പറയൂ, ഒരിക്കലും കളവ് പറയില്ല. നുണ പറയുന്നൊരു വേഗം പോകും.
അങ്ങനെ നുണ പറഞ്ഞ് വേഗം പോയ ഒരാളുടെ പേര് പറയാമോ? ഹിറ്റ്ലർ. കള്ളം പറഞ്ഞു മടുത്തപ്പോൾ ഓൻ തോക്കെടുത്ത് ഓൻ്റെ തലയ്ക്ക് തന്നെ വെടിവെച്ചു. വേറെ ആരാ അങ്ങനെ പോയത് നമ്മളെ രാജ്യത്തുനിന്ന്? മുയ്യാൻ വർഗീയവാദികൾ, തീവ്രവാദികൾ, ഫാസിസ്റ്റുകൾ. അപ്പോൾ നമ്മുടെ നാട്ടിൽ ആരും സത്യം പറഞ്ഞിട്ടില്ലേ? ഇല്ല. സർദാർ പട്ടേൽ? ഇല്ല. വീർ സവർക്കർ? ഇല്ല. മഹാത്മാഗാന്ധി? ഇല്ല. അപ്പോൾ ഗാന്ധിജി കളവ് പറഞ്ഞെന്നാണോ നിങ്ങൾ പറയണത്? ഗാന്ധിജി സത്യം മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. കേട്ടവർക്കത് കളവായി തോന്നി. അത് ഗാന്ധിജിയുടെ കുറ്റമല്ലല്ലോ കമ്മാരൻ മൂപ്പരെ. അതേടോ, ഗാന്ധിജിയെ ആരും കൊല്ലാൻ പാടില്ലായിരുന്നു. അഭിമന്യുവിന് ദാഹം തോന്നി. അയാൾ ഇത്തിരി വെള്ളം കുടിക്കാനായി കിണറ്റിനരികിലേക്ക് ചെന്നു. കയറിൽ കെട്ടിയ കുത്തുപാള കിണറ്റിൽ താഴ്ത്തി അയാൾ വെള്ളം കോരി. നല്ല കുളിർമയുള്ള വെള്ളം. അയാളത് കൈകൊണ്ട് കോരി കുടിച്ച് ഉള്ളു നനച്ച് തിരികെ വന്ന് പായയിലിരുന്നു. കമ്മാരൻ മൂപ്പരെ, നിങ്ങൾ പ്രണയിച്ചിട്ടുണ്ടോ? പ്രണയം എന്ന് വെച്ചാൽ എന്താ? എന്താ അതിൻ്റെ അർത്ഥം? കമ്മാരൻ ഒന്നും അറിയില്ലെന്നടിച്ച് കണ്ണ് ചിമ്മി ചോദിച്ചു. പെണ്ണിനോട് തോന്നുന്ന കൊതിയെയാണ് പ്രേമം എന്ന് വിളിക്കണത്. നീ ആരെയെങ്കിലും പ്രണയിച്ചിട്ടുണ്ടോടാ? ഇല്ല, അതിന് വലിയ ചെലവ് വരും. ഓളെ ലുലുമാളിൽ കൊണ്ടോണം, സിനിമ കാണിക്കണം, ഐസ്ക്രീം മേടിച്ചു കൊടുക്കണം, ഇനിയിപ്പോൾ പുതിയ മൊബൈൽ വേണമെന്ന് പറഞ്ഞാൽ അതും മേടിച്ചു കൊടുക്കണം. അരപ്പട്ടിണിയുമായി കഴിയുന്ന ഒരു പാവം പത്രക്കാരനാ ഞാൻ. കമ്മാരൻ ഒന്നും പറഞ്ഞില്ല. കമ്മാരൻ ചിന്തയിൽ കഴുത്തോളം മുങ്ങിയിരിക്കുന്നത് കണ്ട് അയാൾ ആകാംക്ഷയോടെ തിരക്കി. നിങ്ങളോ? നിങ്ങൾ ഏതെങ്കിലും പെണ്ണിനെ കൊതിച്ചിട്ടുണ്ടോ? കമ്മാരൻ മിണ്ടാതെ ഇരുന്നു. അയാൾ ഒരു നൂറ്റാണ്ടിനപ്പുറത്ത് പോയി മാഞ്ഞു തെളിഞ്ഞു. കണ്ണുകളിൽ സന്തോഷവും സന്താപവും മാറി മാറി നിഴലിച്ചു. കമ്മാരൻ ഏതോ പെണ്ണിനെക്കുറിച്ച് ചിന്തിക്കുകയാണെന്ന് അഭിമന്യുവിന് മനസ്സിലായി. പെണ്ണിനെ മനസ്സിൽ കാണുന്ന ആണുങ്ങളെ അവരുടെ മുഖത്ത് നോക്കിയാൽ മനസ്സിലാകും. ഒരീസം കുമാരൻ ജന്മിയുടെ വീട്ടിന് മുന്നിലൂടെ നടന്നു പോകുമ്പോൾ ഞാനൊരു നിലോളി കേട്ടു. കമ്മാരൻ വളരെ ദൂരെ നിന്നെന്ന പോലെ പറഞ്ഞു തുടങ്ങി. 118 കൊല്ലം മുമ്പായിരുന്നു അത്. പടിപ്പുരേൻ്റെ മുമ്പിൽ ചെന്ന് നിന്ന് ഞാൻ ഉള്ളിലേക്ക് നോക്കി. അപ്പോണ്ട് മാളു കരഞ്ഞുകൊണ്ട് മുറ്റത്തേക്ക് പാഞ്ഞു വരുന്നു. ഓളെ പിന്നാലെ കയ്യിൽ വിറകുകൊള്ളിയുമായി ഓളെ അച്ഛൻ കുമാരനും. വിറക് കൊള്ളിന്ന് പുക വരുന്നുണ്ടായിരുന്നു. പറയടി, ആരാ? മാളു തുളസിത്തറയുടെ അരികിൽ നിന്നുകൊണ്ട് കരഞ്ഞു. പറഞ്ഞിട്ടില്ലെങ്കിൽ നിന്നെ ഞാൻ ചുട്ടുകൊല്ലും. മാളുവിനപ്പോൾ 14 വയസ്സായിരുന്നു. വെളുത്ത ഉടൽ, കറുത്ത് തിളങ്ങുന്ന മുടി. അവൾ കണങ്കാലോളം ഇറക്കമുള്ള പാവാടയാണ് ധരിച്ചിരിക്കുന്നത്. കാതുകളിൽ കട്ടിപ്പൊന്നിൻ്റെ കമ്മലുകൾ, കാലുകളിൽ പൊന്നിൻ്റെ പാദസരങ്ങൾ. ബ്ലൗസ് ഇട്ടിട്ടില്ല. പുറത്തേക്ക് മടിച്ച് എത്തി നോക്കുന്ന ഇനിയും വിരിഞ്ഞിട്ടില്ലാത്ത മുലക്കണ്ണുകൾ. ആരാ ഓൻ? പറയടി. അവൾ തുളസിത്തറയിലിരുന്ന് കൈകളിൽ മുഖമമർത്തി തേങ്ങി. കരഞ്ഞ് അവൾ തളർന്നിരുന്നു. നിന്റെ ഒരഹമ്മതി.
അച്ഛൻ പുകയുന്ന വിറകുകൊള്ളികൊണ്ട് അവളുടെ തലയിൽ തല്ലി. തലമുടിയിൽ നിന്ന് പുക ഉയർന്നു. അവൾ നിലവിളിച്ചുകൊണ്ട് അടുക്കളയിലേക്ക് പാഞ്ഞു. അവിടെ രണ്ടടുപ്പുകളിൽ തീയുണ്ടായിരുന്നു. ഒരു നിമിഷത്തിനുള്ളിൽ ആളിക്കത്തിക്കൊണ്ട് അവൾ മുറ്റത്തേക്ക് പാഞ്ഞു വന്നു. എൻ്റെ പൊന്നുമോളെ, മാളുവിൻ്റെ അമ്മ നിലവിളിച്ചു. കമ്മാരൻ ഒന്ന് ദീർഘമായി നിശ്വസിച്ചു. അയാളൊന്ന് കണ്ണുപൊട്ടി തുറന്നു. മാളു കൊന്നാലും പറയാൻ കൂട്ടാക്കാത്ത ആ ആള് ഞാനായിരുന്നു. ഞാൻ ഓളെ അത്ര കൊതിച്ചു പോയിരുന്നു. എന്നിട്ട് ഓളും വയറ്റിലെ എൻ്റെ കുഞ്ഞും ഒന്നിച്ച് ഭൂമിന്ന് പോയി. നിങ്ങൾ മംഗലം കഴിച്ചിട്ടില്ലേ? കഴിച്ചിരുന്നു കുഞ്ഞിമാത. ഓള് മോന്തി പോലെ കറുത്തിട്ടാണെങ്കിലും ചന്തമുള്ളോളായിരുന്നു. പറഞ്ഞിട്ടെന്താ, അനുഭവിക്കാൻ യോഗമുണ്ടായില്ല. ഓള് മരിച്ചിട്ട് 114 കൊല്ലായി. നിങ്ങൾക്ക് മക്കളാരുമില്ലേ? എടാ, പ്രണയിച്ചോളെ തീയെടുത്തു, മംഗലം കഴിച്ചോളെ വിഷപ്പനിയും കൊണ്ടുപോയി. പിന്നെ എങ്ങനെയാ മക്കളുണ്ടാവുക? പാവം, അഭിമന്യു വിചാരിച്ചു. ഇങ്ങനെയുമുണ്ടോ ഒരു നിർഭാഗ്യവാൻ? കുറച്ചുനേരം രണ്ടുപേരും മിണ്ടാതെയിരുന്നു. മുറ്റത്ത് വെയിൽ മൂത്തുവന്നു. പാടത്തിലെ വരമ്പിലൂടെ ഒരാൾ ആടിനെ തെളിച്ചു പോകുന്നത് കണ്ടു. തലയിൽ മോരിൻ്റെ കുടവുമായി മോര് നടന്ന് വിൽക്കുന്ന ഒരു കല്യാണി പുരയുടെ മുമ്പിലൂടെ നടന്നുപോയി. കമ്മാരന് കാന്താരിമുളക് ചതച്ചിട്ട മോരും കൂട്ടി ചോറുണ്ണാൻ പെരുത്തിഷ്ടമാണ്. മോര് അയാൾ സ്വയം ഉണ്ടാക്കും. പാൽ തൈരാക്കി തൈര് കടഞ്ഞ് മോരാക്കുന്നത് അയാളുടെ ഇഷ്ടവിനോദമാണ്. നിങ്ങൾ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിന് ആർക്കാ വോട്ട് ചെയ്തത്? അഭിമന്യു പതുക്കെ രാഷ്ട്രീയത്തിലേക്ക് പ്രവേശിച്ചു. രാഷ്ട്രീയമില്ലാതെ എന്തഭിമുഖമാണ്? രാഷ്ട്രീയമില്ലാതെ എന്ത് അഭിമുഖമാണ്? കമ്മാരൻ മൂപ്പരെ, നിങ്ങൾ കമ്മ്യൂണിസ്റ്റോ കോൺഗ്രസോ? എൻ്റെ രാഷ്ട്രീയം എൻ്റെ പേരിലുണ്ട്. നിങ്ങളുടെ പേരിലോ? ആ, പേരിൽ തന്നെ. ഇടവലത്ത് എന്നുവെച്ചാൽ എന്താ അർത്ഥം? ഒരേ സമയത്ത് ഇടതും വലതുംന്ന്. എന്നിട്ടും നിനക്ക് തിരിഞ്ഞിട്ടില്ലേ എൻ്റെ രാഷ്ട്രീയം? അഭിമന്യു അന്നാദ്യമായി ഉച്ചത്തിൽ പൊട്ടിച്ചിരിച്ചു. അയാൾ പായയിൽ നിന്ന് എഴുന്നേറ്റു. ഒരു സൂപ്പർ ഇന്റർവ്യൂവിനാവശ്യമായ വകകളെല്ലാം അയാൾക്ക് കിട്ടിക്കഴിഞ്ഞു. കമ്മാരൻ്റെ കുടുംബത്തെക്കുറിച്ചറിഞ്ഞു, അയാളുടെ പ്രണയത്തെക്കുറിച്ചറിഞ്ഞു, അയാളുടെ രാഷ്ട്രീയത്തെക്കുറിച്ചറിഞ്ഞു, അയാളുടെ ദീർഘായുസ്സിൻ്റെ രഹസ്യവും അറിഞ്ഞു. ഇറങ്ങുന്നതിന് മുൻപ് അയാൾ മൊബൈൽ ഫോണിൽ കമാരൻ്റെ കുറേ നല്ല ഫോട്ടോകൾ പകർത്തി. ഇനി വീട്ടിൽ പോയി എഴുതുകയേ വേണ്ടൂ. സത്യം പറയുന്നവർ ദീർഘകാലം ജീവിക്കും. കമാരനുമായുള്ള അഭിമുഖം സമൂഹത്തിന് നൽകുന്ന സന്ദേശം അതായിരിക്കും. കാലം ആവശ്യപ്പെടുന്ന സന്ദേശം. എടോ, അട നിൽക്ക്. കമ്മാരൻ പിറകിൽ നിന്ന് പറഞ്ഞത് കേട്ട് അഭിമന്യു തിരിഞ്ഞു നോക്കി. കമ്മാരൻ ഒച്ച ഉയർത്തി പറഞ്ഞു, ഡാ, ഞാൻ നിന്നോട് പറഞ്ഞത് മുഴുവനും കളവാ. ചക്രവ്യൂഹത്തിൽപ്പെട്ടതുപോലെ അഭിമന്യു സ്തംഭിച്ചു നിന്നു.